എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനും കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വലിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏകദേശം 55 ലക്ഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 8 ലക്ഷം ക്ഷേമനിധി പെൻഷൻകാർക്കും ഗുണം ചെയ്യുന്ന നടപടികളാണ് സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി കുടിശ്ശിക തീർത്തുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ 2000 രൂപയായി ലഭിക്കുന്ന പെൻഷൻ തുക 2500 രൂപയായി ഉയർത്തുമെന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. LDF സർക്കാരിന്റെ പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. കെട്ടിട നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയിൽ ഡിസംബർ മാസത്തിൽ 3 ഗഡുക്കൾ വിതരണം ചെയ്തിരുന്നു. ഇതിന് തുടർച്ചയായി ജനുവരി മാസത്തിൽ 2 മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യാനാണ് സാധ്യത. ഇതോടെ ചില ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വരെ ലഭിച്ചേക്കും. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഉൾപ്പെടുന്ന NSAP pension ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ 200 മുതൽ 500 രൂപ വരെ കുറവ് അനുഭവപ്പെട്ടിരുന്നു. സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ച 24.75 കോടി രൂപ കേന്ദ്ര സർക്കാർ PMFS സംവിധാനം വഴി വിതരണം ചെയ്യാത്തതാണ് ഇതിന് കാരണം. ഈ തുക ഇന്നു മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങുമെന്നാണ് അറിയിപ്പ്. കേന്ദ്രവിഹിതം നേരിട്ട് നൽകാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തിട്ടും ഇതുവരെ സമയബന്ധിതമായി വിതരണം ചെയ്തിട്ടില്ലെന്ന ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വരെ നൽകുന്ന പുതിയ പദ്ധതിയിലേക്കുള്ള അപേക്ഷകളും ആരംഭിച്ചിട്ടുണ്ട്. 30 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിനും മഞ്ഞയും പിങ്കും റേഷൻ കാർഡുള്ളവർക്കുമാണ് അർഹത. തെറ്റായ വിവരങ്ങൾ നൽകി പെൻഷൻ കൈപ്പറ്റിയാൽ 18% പലിശയോടെ തുക തിരിച്ചുപിടിക്കുമെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.